അവസാന യുദ്ധക്കപ്പൽ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സംഘർഷമൊന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ എന്തിനാണ് റഷ്യയിൽ നിന്ന് അവസാന യുദ്ധക്കപ്പൽ ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നത്? ഒരു സംശയം ആർക്കുമുണ്ടാകാം. അതായത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൈനിക സഹകരണ കരാറുകൾക്ക് ഏതാണ്ട് 2 പതിറ്റാണ്ടിലധികം ബന്ധമുണ്ട്. അങ്ങനെയുള്ള റഷ്യയുമായി സഹകരിച്ച് നമ്മൾ നിർമ്മിക്കുന്ന ഭീമൻ യുദ്ധക്കപ്പൽ INS Tamal, അതാണ് ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ തയ്യാറാകുന്നത്. അതായത് ജൂലൈ 1-ന് INS ടമാലിൻ്റെ കമ്മീഷനിങ് നടത്തും. അപ്പോൾ അവസാന യുദ്ധക്കപ്പൽ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം കൂടി നമ്മൾ ചിന്തിക്കണം. അതായത് വിദേശ രാജ്യങ്ങളിൽ നിർമ്മിച്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്ന യുദ്ധക്കപ്പലുകൾ അത് നിർത്തുകയാണ്. ഇനി നമ്മൾ തദ്ദേശീയമായി മാത്രമേ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കൂ. അങ്ങനെ അവസാനമായിട്ട് ഇറക്കുമതി ചെയ്യുന്ന യുദ്ധക്കപ്പലാണ് INS Tamal എന്ന് പറഞ്ഞാൽ ആഴക്കടലിലെ സൈനിക നീക്കം ലക്ഷ്യമിട്ടുകൊണ്ട് കടലിലൂടെയും കരയിലൂടെയുമുള്ള ആക്രമണങ്ങളെല്ലാം പൂർണ്ണമായും തകർക്കുക എന്ന ലക്ഷ്യത്തിലാണ് നമ്മൾ ഈ INS Tamal എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ നിർമ്മിച്ചത്. അപ്പം റഷ്യയുമായുള്ള സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ നേരത്തെ തന്നെ യുദ്ധക്കപ്പൽ കമ്മീഷൻ ചെയ്ത് ഇന്ത്യയിലേക്ക് വരേണ്ടതായിരുന്നു. പക്ഷേ COVID-19 മൂലമുണ്ടായ പ്രതിസന്ധി, അതുപോലെ റഷ്യയും ഉക്രൈനും തമ്മിലുണ്ടായ യുദ്ധം, അതുപോലെ വലിയ ഉപരോധങ്ങൾ റഷ്യക്ക് നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയൊക്കെ വലിയ കാലതാമസം നേരിട്ടു. എന്തായാലും റഷ്യയിലെ തീരദേശ നഗരമായ കലിനിൻഗ്രാഡിലെ യാന്തർ തുറമുഖത്തിൽ വെച്ചാണ്, അല്ലെ യാന്തർ ഷിപ്പ്യാർഡിൽ വെച്ചിട്ടാണ് ഈ INS തമാലിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അപ്പം INS Tamal കൂടി വരുമ്പോൾ നമ്മുടെ നേവിയിലെ യുദ്ധക്കപ്പലുകളുടെ ശേഖരത്തിൽ ഒരു മുതൽക്കൂട്ടായി മാറുകയാണ്. കാരണം ഇതിനാണ് ഒരുപാട് പ്രത്യേകതയുണ്ട്. 125 മീറ്റർ നീളമാണ് ഈ യുദ്ധക്കപ്പലിനുള്ളത്. 3600 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുണ്ട്. കൂടാതെ ഇതേ ശ്രേണിയിലുള്ള മറ്റ് കപ്പലുകളേക്കാൾ ഏറെ അഡ്വാൻറ്റേജ് ഇതിനുണ്ട്. അതായത് റഷ്യയുടെ 8ാമത്തെ ക്രിവാ ക്ലാസ് യുദ്ധക്കപ്പലെന്നാണ് INS തമാലിനെ വിശേഷിപ്പിക്കുന്നത്. നമ്മൾ റഷ്യയുമായിട്ടുള്ള സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ INS Tripul ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനായിട്ട് നേരത്തെ തീരുമാനിച്ചു. ഗോവയിൽ അതിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കുന്നുണ്ട്. ഇതിനു മുന്നോടിയായിട്ടായിരുന്നു നമ്മൾ തുഷീൽ ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. തുഷീൽ ക്ലാസ്സിൽപ്പെട്ട രണ്ടാമത്തെ യുദ്ധക്കപ്പലാണ് ഇപ്പോൾ ഈ റഷ്യയിലെ കലിനിൻഗ്രാഡിലെ യാന്തർ കപ്പൽശാലയിൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങളുടെ ഒരു ശക്തി കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ബ്രഹ്മോസ് മിസൈലുകൾ വഹിക്കാൻ കഴിയുന്നു എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ 8 എണ്ണം ഈ കപ്പൽ വഹിക്കാൻ കഴിയും. കൂടാതെ ഷട്ടിൽ, അതുപോലെ സർഫസ് ടു എയർ മിസൈൽ, 100 mm gun, torpedo, anti submarine ഇവയെല്ലാം തന്നെ അകമ്പടിയായി ഉണ്ടാകും. അപ്പോൾ ഏത് തരത്തിലുള്ള വെല്ലുവിളിയെ നേരിടാനും നമ്മൾ സജ്ജമായി. ഇപ്പം ചൈനയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തുടർച്ചയായി വെല്ലുവിളികൾ ഉയരുന്നുണ്ട്. അതിനെയൊക്കെ നമ്മൾ പ്രതിരോധിക്കുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാൻ ചൈനയിലെ യുവാൻ ക്ലാസ് അന്തർവാഹിനികളുടെ സഹായത്തോടു കൂടി അവരുടെ ആയുധ ശേഖരം അല്ലെങ്കിൽ ആയുധങ്ങളുടെ എണ്ണം കൂട്ടുന്ന നടപടികൾ നേവിയുമായി ബന്ധപ്പെട്ട് നടത്തുന്നു. ഇതിനൊക്കെ കൃത്യമായി മറുപടി പറയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ INS Tamal നിർമ്മിച്ചത്. അതായത് യുദ്ധക്കപ്പലുകൾ നമ്മുടെ നാവിക ശേഖരത്തിന്, ലോകത്തെ ഏത് രാജ്യത്തിനായാലും നാവിക ശേഖരത്തിന് വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. എന്തായാലും നമ്മളിനി ആത്മനിർഭർ പദ്ധതി, ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്, അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തദ്ദേശീയമായിട്ടായിരിക്കും യുദ്ധക്കപ്പലുകളൊക്കെ നിർമ്മിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ INS Tamal നിർമ്മിച്ചപ്പോൾ തന്നെ അതിലുപയോഗിച്ച പാർട്സിൽ 26% ഇന്ത്യയിൽ നിന്ന് വാങ്ങിയത് അല്ലെ ഇന്ത്യൻ ഉപകരണങ്ങളായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്ന പദ്ധതിയിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ശരിക്കും പറഞ്ഞാൽ INS Tamal നിർമ്മിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർ, നേവി ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവിടേക്ക് ചെന്നു. തുടർന്ന് റഷ്യയിൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ, അതുപോലെ കപ്പൽ ഉണ്ടാക്കിയ കലിനിൻഗ്രാഡിൽ, ഇവിടെയൊക്കെ കൊടും ശൈത്യമാണ്. ഈ കൊടും ശൈത്യത്തിൽ 250 അംഗ സംഘം കഠിനമായ പരിശീലനം നടത്തുകയുണ്ടായി. അതായത് കരയിലും കപ്പലിലുമായി നടത്തിയ കഠിന പരിശ്രമം, INS Tamal കടലിലൂടെ നടത്തിയ ചില പരീക്ഷണങ്ങൾ, അതെല്ലാം തന്നെ വിജയകരമായി പൂർത്തിയാക്കി. അങ്ങനെയാണ് ജൂലൈ 1-ാം തീയതി ഈ INS Tamal എന്ന് പറയുന്ന ഇന്ത്യൻ നേവിയുടെ പുതിയ വാർഷിപ്പ് ജലത്തിലേക്ക് ഇറങ്ങുന്നത്. അതായത് മുൻഗാമികളായ തൽവാർ, തഗ് എന്നിവയേക്കാളൊക്കെ ഏറെ അഡ്വാൻസ്ഡ് ആണ് ഈ തുഷീൽ ക്ലാസ്സിലെ യുദ്ധക്കപ്പലുകളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ തദ്ദേശീയ യുദ്ധക്കപ്പൽ നിർമ്മാണത്തിന് ഇനി മുൻഗണന നൽകാനായിട്ടാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ യുദ്ധക്കപ്പൽ നിർമ്മിക്കാൻ തന്നെ 2016-ൽ 2.5 ബില്യൺ ഡോളർ മുടക്കിയാണ് നമ്മൾ ഈ പറയുന്ന തുഷീൽ ക്ലാസ്സിലെ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചത്. ഇതുകൂടാതെ 2 തുഷീൽ ക്ലാസ് ഫ്രിഗേറ്റുകളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദീർഘകാല പ്രതിരോധ ബന്ധത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ് ഈ പറയുന്ന യുദ്ധക്കപ്പലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തുഷീൽ ക്ലാസ്സിനായിട്ട് റഷ്യയുമായി ഉണ്ടാക്കിയ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ INS Tripul ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലുകൾ നാവികസേനയുടെ ശേഖരത്തിലുണ്ട്. അപ്പം ഈ യുദ്ധക്കപ്പലുകളൊക്കെ ഗോവയിലാണ് ഇപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 4 വ്യത്യസ്ത ക്ലാസ്സുകളിലായിട്ട് 10 യുദ്ധക്കപ്പലുകൾ നമ്മുടെ നാവികസേനയുടെ ശേഖരത്തിലേക്ക് എത്തുകയാണ്. അതോടുകൂടി നമ്മൾ കൂടുതൽ പവർഫുള്ളാകും. മാത്രമല്ല, ഈ അന്തർവാഹിനികളുടെ പിന്തുണയോടെ ചൈനയും പാകിസ്ഥാനുമൊക്കെ നടത്തുന്ന തുടർച്ചയായ വെല്ലുവിളികളെ ഇതിനെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഈ ഇന്ത്യൻ കപ്പൽശാലകളിൽ ഇപ്പം നിലവിൽ ഏതാണ്ട് 1.2 ലക്ഷം കോടി രൂപ ചെലവിൽ കപ്പലുകൾ, യുദ്ധക്കപ്പലുകളൊക്കെ നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി വിദേശ രാജ്യങ്ങളിൽ യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന പരിപാടി നമ്മൾ നിർത്തുകയാണ്. വേണമെങ്കിൽ റഷ്യയിലെ ഡിസൈൻ ഉൾപ്പെടെ നമ്മൾ അബ്സോർബ് ചെയ്യും. അവരുടെ സാങ്കേതിക വൈദഗ്ധ്യം അതുപോലെ തന്നെ ടെക്നോളജിയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തി തദ്ദേശീയമായ ടെക്നോളജിയുമായിട്ട് മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ യുദ്ധക്കപ്പൽ നിർമ്മിക്കുന്നത്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നിലവിൽ നമ്മളുടെ കപ്പൽശാലകളിലായിട്ട് 9 ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, 7 നെക്സ്റ്റ് ജനറേഷൻ ഫ്രിഗേറ്റുകൾ, 8 ആൻറ്റി സബ്മറൈനുകൾ എന്നിവയുൾപ്പെടെ 31 എണ്ണം നിർമ്മിക്കാനുള്ള അനുമതി കിട്ടി. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. മറ്റ് 2 ഫ്രിഗേറ്റുകൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. അതായത് അധിക ക്ലാസ് ഫ്രിഗേറ്റുകളായ INS Tavasya, അതുപോലെ INS ട്രിപ്പൂട്ട്, ഇതിൻ്റെ രണ്ടിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലുപയോഗിക്കുന്ന ഉപകരണങ്ങളാകട്ടെ 60% തദ്ദേശീയമായിരിക്കും. അങ്ങനെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തദ്ദേശീയമായ യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ചുകൊണ്ട് വലിയൊരു വെല്ലുവിളി വീണ്ടും ഇന്ത്യ ഉയർത്തുന്നു. അപ്പം കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് ഇന്ത്യ ഭരിക്കുന്ന NDA സർക്കാർ എത്രത്തോളമാണ് ഈ സൈനിക മേഖലയ്ക്ക് വേണ്ടി പണം മാറ്റിവെക്കുന്നത്, അവർക്കുള്ള പിന്തുണ നൽകുന്നതെന്നൊക്കെ അറിയാൻ ഇത് മാത്രം നോക്കിയാൽ മതി. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷമുണ്ടായപ്പോൾ നമ്മളുടെ യുദ്ധക്കപ്പൽ INS Vikrant ഉൾപ്പെടെ അവരുടെ പ്രധാന തുറമുഖങ്ങളെ തകർക്കാൻ ലക്ഷ്യമിട്ട് നിലയുറപ്പിച്ചതാണ്. എന്നാൽ ഇന്ത്യൻ ഭരണകൂടം അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയം കൃത്യമായ നിർദ്ദേശം നൽകാത്തതുകൊണ്ട് മാത്രമാണ് അന്ന് നേവി അറ്റാക്ക് ചെയ്യാതിരുന്നത്. ഇവിടെ റഷ്യൻ നിർമ്മിത ഗൈഡഡ് ഫ്രിഗേറ്റ്, അതാണ് ഈ INS Tamal എന്ന് പറയുന്നത്. ഇത് ഇന്ത്യൻ നാവികസേനയുടെ വാൾ അടയാളമായിട്ടുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിൽ ചേരുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ജൂലൈ 1-ാം തീയതി ഇത് വെള്ളത്തിലേക്ക് ഇറക്കുന്ന ആ സമയത്ത് നമ്മുടെ നേവിയുടെ ഫ്ലാഗ് ഓഫീസർ, അതായത് വെസ്റ്റേൺ നേവൽ കമാൻഡിൻ്റെ കമാൻഡർ ഇൻ ചീഫായ വൈസ് അഡ്മിറൽ സഞ്ജയ് സിംഗ് അധ്യക്ഷത വഹിക്കും. കൂടാതെ റഷ്യയിലെയും ഇന്ത്യയിലെയും നേവിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, സാങ്കേതിക വിദഗ്ധരെല്ലാം തന്നെ ഇതിൽ പങ്കെടുക്കും. അപ്പോൾ ഇത്തരത്തിലൊരു വിപുലമായ പരിപാടിയൊക്കെ സംഘടിപ്പിച്ച് INS Tamal കൂടി നീറ്റിലേക്ക് ഇറങ്ങുന്നതോടുകൂടി ഇന്ത്യൻ നേവിയുടെ കരുത്ത് കൂടുതൽ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ മുൻഗാമികളെക്കാൾ കൂടുതൽ പ്രത്യേകതകളൊക്കെ വെച്ചുകൊണ്ട് റഷ്യ നമുക്ക് വ്യത്യസ്തങ്ങളായ യുദ്ധക്കപ്പലുകളാണ് നിർമ്മിച്ചു നൽകുന്നത്, അവരുടെ ഡിസൈനാണ്. അപ്പോൾ ഇനി ഭാവിയിൽ നേവിക്ക് യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്. നിലവിൽ 26% പാർട്സാണ് ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടുത്തി യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നതെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ 60% ഉപകരണങ്ങളും അല്ലെങ്കിൽ യുദ്ധക്കപ്പൽ നിർമ്മാണത്തിന് ആവശ്യമായ മുഴുവൻ സംവിധാനവും നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ ശേഖരിക്കുന്നു. അപ്പം റഷ്യൻ സാങ്കേതിക വിദ്യയെ നമ്മൾ കൂട്ടുകയും തദ്ദേശീയമായ സാങ്കേതിക വിദ്യയെ കൂട്ടിക്കലർത്തുകയും ചെയ്തുകൊണ്ട് യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികളൊക്കെ നിർമ്മിക്കാനായിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൂടുതൽ പരിഭ്രാന്തരാകുകയാണ്. കാരണം മിസൈലുകൾ നിർമ്മിക്കുന്നതിൽ നമ്മൾ വളരെയധികം പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനത്ത് ഒന്നിനു പുറകെ ഒന്നായി മികച്ച യുദ്ധോപകരണങ്ങളാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം, അതിനുശേഷം നമ്മളിപ്പോൾ കുശ എന്ന് പറയുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനം തയ്യാറാക്കിക്കൊണ്ടുവരുന്നു. ബ്രഹ്മോസ് എന്ന് പറയുന്ന വലിയ മിസൈൽ, ഇതിനെ പ്രതിരോധിക്കാൻ പോലും ലോകത്ത് ഒരു സംവിധാനവുമില്ല. ഇതിനപ്പുറത്തേക്കാണ് ഇപ്പോൾ INS Tamal വരുന്നതോടുകൂടി ഇനി വിദേശ രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ യുദ്ധക്കപ്പൽ ഇറക്കുമതി ചെയ്യുന്ന പ്രവൃത്തി ഏതാണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വളരെ ഉയർന്ന ടൺ ഫയർ പവർ അനുപാതമുള്ളത് കൊണ്ട് തന്നെ റഷ്യ ഇന്ത്യക്ക് നൽകുന്ന ഒരു ഗിഫ്റ്റായിട്ട് വേണമെങ്കിൽ ഇതിനെ കരുതാം. ശരിക്കും പറഞ്ഞാൽ റഷ്യ ലോകത്തെ ഞെട്ടിക്കുകയാണ്. കാരണം അവർ നേരത്തെ ഉപയോഗിച്ച യുദ്ധക്കപ്പലുകളിൽ നിന്ന് നൂതന സാങ്കേതിക വിദ്യകളൊക്കെ തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഇതിലുപയോഗിക്കുന്നത്. 8 ബ്രഹ്മോസ് മിസൈലൊക്കെ യുദ്ധക്കപ്പൽ വഹിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ലോകം ഞെട്ടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അത്രയും ലക്ഷ്യത്തെ കൃത്യമായിട്ട് ഭേദിക്കാൻ കഴിയുന്ന മിസൈലുകളാണിത്. അപ്പോൾ വിപുലീകൃത സഹിഷ്ണുത, 30 നോട്ടിക്കൽ മൈൽ കൂടുതൽ വേഗത, ഇതൊക്കെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
അപ്പോൾ INS Tamal എന്ന് പറഞ്ഞാൽ പുരാണത്തിലെ ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന വാൾ, അതിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ടമൽ എന്ന പേരിട്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യൻ പുരാണങ്ങളിലെ അനശ്വര കരടി രാജാവായ ജാമ്പവാന്റെയും റഷ്യയിലെ യുറേഷ്യൻ തവിട്ട് നിറത്തിലുള്ള കരടിയുടെയും സമാന തലത്തിൽ നിന്നുള്ള ഒരു രൂപം സൃഷ്ടിച്ചിട്ടാണ് ഈ കപ്പലിന്റെ ഭാഗ്യചിഹ്നമാക്കി മാറ്റുന്നത്. ചുരുക്കം പറഞ്ഞാൽ റഷ്യയിൽ ജൂലൈ 1-ാം തീയതി അവിടുത്തെ കലീനിയൻ ഗ്രാഡിലെ യാന്തർ തുറമുഖത്ത് അല്ലെ കപ്പൽശാലയിൽ നിന്ന് നമ്മുടെ INS Tamal ഇറങ്ങുന്നതോടുകൂടി ലോകത്തിലെ വൻ ശക്തികളിലൊന്നായി ഇന്ത്യ മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം 125 മീറ്റർ നീളം, 3900 ടൺ ഭാരം, അതുപോലെ തന്നെ ആഴക്കടലിൽ വളരെയധികം സൈനിക നീക്കത്തെ പ്രതിരോധിക്കാൻ സാധിക്കും. കടലിൽ നിന്നും കരയിൽ നിന്നുമുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാം. അങ്ങനെ ശക്തമായ ആക്രമണം നടത്താൻ എല്ലാ സംവിധാനവും സൗകര്യവുമുള്ള യുദ്ധക്കപ്പലാണ് INS Tamal. നമ്മൾ ഇനി വിദേശ രാജ്യത്ത് നിന്ന് യുദ്ധക്കപ്പൽ ഇറക്കുമതി ചെയ്യില്ല. തദ്ദേശീയമായി ആത്മനിർഭർ ഭാരത്, അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി എന്നിവയിലൂടെയായിരിക്കും ഇനി യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുക. അങ്ങനെ റഷ്യ ഈ യുദ്ധക്കപ്പൽ നിർമ്മിച്ച് ഇന്ത്യക്ക് തരുന്നതോടുകൂടി നമ്മളുടെ ഈ യുദ്ധക്കപ്പൽ ഇറക്കുമതിക്ക് ഒരു വിരാമമാവുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാ മേഖലയിലും പൂർണ്ണമായും തദ്ദേശീയമായിട്ട് വികസിക്കുന്നു. അത്തരത്തിലുള്ള ഒരു വികാസത്തിന് ഇന്ത്യയുടെ ഭരണകൂടം എല്ലാം പിന്തുണയും നൽകുന്നു. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ INS ടമാലിന്റെ നിർമ്മാണത്തിലൂടെ നമ്മൾ പൂർത്തീകരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.